സർക്കാർ പ്രഖ്യാപിച്ചിട്ടും ലീസ് കർഷകരുടെ ആനുകൂല്യങ്ങൾ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ അലംഭാവം കാണിക്കുകയാണ് എന്നാരോപിച്ച് ലീസ് കർഷക സമരസമിതി വീണ്ടും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ബത്തേരി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് നവംബർ 13-ന് രാവിലെ മാർച്ചും ധർണയും നടത്താനാണ് തീരുമാനം.
കഴിഞ്ഞ വർഷം ഡിസംബറിൽ നിയമസഭാ സമിതി പ്രഖ്യാപിച്ച ലീസ് കർഷകരുടെ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കാൻ റവന്യൂ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിമുഖത കാണിക്കുന്നുവെന്നാണ് ലീസ് കർഷക സമരസമിതിയുടെ ആരോപണം. എംഎൽഎ ഐ.സി. ബാലകൃഷ്ണന്റെ സബ്മിഷനെ തുടർന്നാണ് ഒരു നൂറ്റാണ്ടിലേറെ കാലമായി അവഗണിക്കപ്പെട്ട വയനാട്ടിലെ ഫോറസ്റ്റ് ലീസ് കർഷകർക്ക് ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രിമാർ അടക്കമുള്ളവരുടെ പ്രവർത്തനം സ്വാഗതാർഹമാണെന്നും എന്നാൽ ഇത് നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം 11 മാസമായി ആനുകൂല്യങ്ങൾ ചുവപ്പ് നാടയിൽ കുടുങ്ങിയിരിക്കുകയാണെന്നുമാണ് നേതാക്കൾ ആരോപിക്കുന്നത്. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ബത്തേരി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് നവംബർ 13-ന് രാവിലെ 11 മണിക്ക് മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു കാര്യങ്ങളും ഇല്ലാതെ ഈ 115 വർഷം നരകയാതന അനുഭവിച്ചിട്ടുള്ള ഈ ആളുകളെ കരകയറ്റാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തയ്യാറായപ്പോഴേ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഏതായാലും ഈ വിഷയങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ വരുന്ന 13-ാം തീയതി, നവംബർ 13-ാം തീയതി നമ്മുടെ താലൂക്കിൻ്റെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള മിനി സിവിൽ സ്റ്റേഷനിലേക്ക് രാവിലെ 11 മണിക്ക് ലീസ് കർഷക സമര സമിതിയുടെ ഒരു മാർച്ചും ധർണയും നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
ലീസ് പുനഃസ്ഥാപിക്കുക, തടഞ്ഞുവെക്കപ്പെട്ട മുഴുവൻ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കുക, ലീസ് ഭൂമിക്ക് പട്ടയം അനുവദിക്കുക തുടങ്ങിയവയാണ് സമരസമിതിയുടെ ആവശ്യങ്ങൾ. അബു താഹിർ, WAYANADVISION, Bathery.